സുരക്ഷയുടെ കാര്യത്തിലും രഹസ്യാന്വേഷണത്തിലും എന്നും ലോകത്ത് നമ്പർ 1 ആണെന്നാണ് ഇസ്രായേലിൻ്റെ അവകാശവാദം. മൊസാദ് എന്ന സംഘടനയുടെ പേരിൽ എക്കാലത്തും ഊറ്റം കൊണ്ടിരുന്നവരാണ് ഇസ്രായേലിലെ ജനത. എന്നാൽ ആ അവകാശവാദങ്ങൾക്കേറ്റ തിരിച്ചടിയായിരുന്നു ഒക്ടോബർ 7-ന് നടന്ന ഹമാസിൻ്റെ ആക്രമണം. അയൺ ഡോം പോലുള്ള സൈനിക സുരക്ഷാ സംവിധാനങ്ങളും മൊസാദിൻ്റെ ചാരപ്രവർത്തനവുമെല്ലാം നിഷ്പ്രഭമായ ഒരു ദിവസമായിരുന്നു അന്ന്. ഇതിനുശേഷം ഗാസക്ക് നേരെ ഇസ്രായേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടെങ്കിലും അവരുടെ യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. ഇസ്രായേൽ ഇത്തരം ഗുരുതര സ്ഥിതിവിശേഷങ്ങളിലൂടെ കടന്നുപോകുന്നതിനിടെ ഇസ്രായേൽ മന്ത്രിസഭയിലും ഭിന്നത രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദിവസവും പുറത്തു വരുന്നുണ്ട്. നിർണായക വിവരങ്ങൾ ചോരുമെന്ന ഭയത്താൽ രഹസ്യരേഖകൾ പല ഇസ്രയേലി മന്ത്രിമാർക്കും നൽകുന്നില്ലെന്ന പുതിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇസ്രയേലി പത്രമായ ഇസ്രയേൽ ഹയോം ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സെക്യൂരിറ്റി മന്ത്രിസഭയിലെ ഭിന്നത കൂടുതൽ ശക്തമാകുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സുപ്രധാനമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നതിൽ നിന്ന് നിരവധി മന്ത്രിമാരെയാണ് ബോധപൂർവം ഒഴിവാക്കിയത്. വിവരങ്ങൾ ചോർന്നത് കാരണം ഇസ്രായേൽ സൈന്യത്തിന് പലയിടങ്ങളിലും തിരിച്ചടി നേരിടുകയുണ്ടായി. കൂടാതെ ഇത് സൈനികരെ അപകടത്തിലാക്കുകയും ചെയ്തു. കുറേ പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിവരങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ നൽകാത്തത്. ഇസ്രയേലിലെ രാഷ്ട്രീയ സുരക്ഷാ മന്ത്രിസഭ രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. തന്ത്രപ്രധാനമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും എല്ലാം കൈക്കൊള്ളുന്നത് ഈ മന്ത്രിസഭയാണ്. പ്രധാനമന്ത്രി, സുരക്ഷാ മന്ത്രി, വിദേശകാര്യമന്ത്രി, ധനകാര്യമന്ത്രി, നീതിന്യായ മന്ത്രി, ആഭ്യന്തര സുരക്ഷാ മന്ത്രി എന്നിവരടങ്ങുന്ന 6 സ്ഥിരം മന്ത്രിമാർ ഇതിലുണ്ടാകും. കൂടാതെ മറ്റുള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്. മുൻകാലങ്ങളിലെല്ലാം നിർണായക തീരുമാനങ്ങൾ എടുക്കാനും ചർച്ചകൾ നടത്താനും ഈ മന്ത്രിസഭയെ പ്രധാനമന്ത്രിമാർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതിനെ സാധ്യമല്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രഹസ്യ വിവരങ്ങൾ ചോരുന്നതിൻ്റെ ആശങ്കകൾ കാരണം സുരക്ഷാ ഏജൻസികൾ മന്ത്രിസഭാ യോഗത്തിൽ തന്ത്രപ്രധാനമായ വിവരങ്ങൾ നൽകുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ലെബനോണിനെതിരായ ആക്രമണത്തിൻ്റെ വിശദാംശങ്ങൾ ചോർന്നത് വലിയ തിരിച്ചടിയായെന്ന് ഇസ്രയേൽ ഹയോമിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വിവരച്ചോർച്ചയുടെ പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമാണ്. ഇത് ദേശസുരക്ഷയ്ക്ക് ഗുരുതര അപകടം വരുത്തിവെക്കുകയും ചെയ്യുന്നു. മന്ത്രിസഭയിലുള്ള പലരും രാജ്യത്തെ ഒറ്റുകയാണ് എന്നും ആ റിപ്പോർട്ടിലുണ്ട്. മന്ത്രിസഭയിലെ അംഗങ്ങളെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇത് നിരസിച്ചുവെന്നും ഇസ്രയേൽ ഹയോം വെളിപ്പെടുത്തുന്നു. വിവരങ്ങൾ ചോരുമെന്ന കാര്യം നെതന്യാഹു അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഒക്ടോബർ 7-ലെ ആക്രമണവും യുദ്ധകാലത്തെ പരാജയങ്ങളുമെല്ലാം സംബന്ധിച്ച അന്വേഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.